ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും മോം ഓർഗാനിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് സോപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത് മുട്ടത്തൊണ്ട് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഇന്ന് ലോക മുട്ട ദിനമാണ്. ഒക്ടോബർ 10 ലോക മുട്ട ദിനമാണ് കേട്ടോ. എഗ്ഗ് ഡേ ആണ്. അപ്പം നമ്മൾ ഇന്ന് വിചാരിച്ചു എഗ്ഗിൻ്റെ ഷെല്ല് വെച്ചിട്ടുള്ള സോപ്പ് എന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരാമെന്ന്. എഗ്ഗിൻ്റെ ഷെല്ലിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ പറയാനായിട്ട്. 750 മുതൽ 800 മില്ലിഗ്രാം വരെ കാൽസ്യം അടങ്ങിയിട്ടുണ്ട് നമ്മുടെ മുട്ടത്തൊണ്ടിൽ കേട്ടോ. ഇത് നമ്മൾ സ്കിന്നിൽ യൂസ് ചെയ്യുമ്പോഴത്തെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. നമുക്ക് സോപ്പ് ഉണ്ടാക്കി യൂസ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ നമുക്ക് സ്കിന്നിൽ പാക്കായിട്ട് അപ്ലൈ ചെയ്യുമ്പോഴും നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിൽ പുതിയ സെൽസ് ഉണ്ടാകാനായിട്ടും അതുപോലെ തന്നെ ബ്ലെമിഷസ്, ഡാർക്ക് സ്പോട്ടൊക്കെ ലൈറ്റൻ ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിനൊരു ഈവൻ ടോൺ ആയിട്ട് വെക്കാനും നമ്മുടെ മുട്ടത്തൊണ്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ ഇത് പാക്കായിട്ട് യൂസ് ചെയ്യുമ്പോഴും കേട്ടോ. അപ്പോൾ നമുക്ക് സോപ്പായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് നേരം കിട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ടത്തൊണ്ടിൻ്റെ സോപ്പ് ചെയ്യാൻ പോകുന്നത് ഗ്ലിസറിൻ്റെ സോപ്പ് ബേസിലാണ് കേട്ടോ. പിന്നെ നമ്മളത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് വെജിറ്റബിൾ ഗ്ലിസറിനും അതുപോലെ തന്നെ വൈറ്റമിനും പിന്നെ ഫ്രാഗ്രൻസ് ഓയിലും ആണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മുട്ടത്തൊണ്ട് നല്ല പോലെ പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ലോണം നമുക്കത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പോലെ പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഈ മുട്ടത്തൊണ്ട് നമ്മൾ കഴുകിയിട്ട് ഉണക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ കഴുകി ഉണക്കിയതിന് ശേഷം മാത്രമാണ് ഇത് യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല പോലെ നമുക്കിത് പൗഡറാക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്കൊരു അരിപ്പയിൽ അരിച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ല ഫൈൻ പൗഡറായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ സോപ്പ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു സ്ക്രബിങ് പോലെ ഉണ്ടാവും കേട്ടോ മുട്ടത്തൊണ്ടിന്. അപ്പോൾ നല്ല പോലെ നമുക്കിത് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കുറേ അധികം മുട്ടത്തൊണ്ട് കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ കഴുകി ഉണക്കിയിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫേസ് പാക്കായിട്ടും അതുപോലെ തന്നെ സോപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ soap base double boiling method വഴി മെൽറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പൗഡർ എടുത്ത് വെച്ചു. ഇനി നമുക്ക് സോപ്പ് ബേസ് നല്ല പോലെ മെൽറ്റ് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിൽ വെള്ളം നിറച്ചിട്ട് അതിൽ ഈ ഗ്ലാസ് ജാർ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോഴേക്കും ഇനി നമുക്ക് മുട്ടത്തൊണ്ടിൽ കുറച്ച് തേനൂടെ ഒഴിക്കാം. തേന് നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. തേൻ തന്നെ അപ്ലൈ ചെയ്യുന്നതും വളരെ നല്ലതാണ്. അപ്പം നമ്മുടെ ഈ എഗ് ഷെല്ലിലേക്ക് തേന് ഒഴിച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം കേട്ടോ. നല്ല പോലെ നമ്മുടെ ഈ തേന് ഈ എഗ് ഷെല്ലുമായിട്ട് നല്ല ഇതുപോലെ ഇരിക്കണം കേട്ടോ. നല്ല പോലെ മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇനി നമ്മളതിലേക്ക് വെജിറ്റബിൾ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെജിറ്റബിൾ ഗ്ലിസറിൻ ഒരു 1 ml add ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എഗ് ഷെല്ല് നമ്മളൊരു 10 ഗ്രാമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വൈറ്റമിനി ഞാൻ ഇതിലേക്ക് ഒരു 3 തുള്ളി കൂടെ ആഡ് ചെയ്തിട്ട് ഇത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു മിശ്രിതം നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാനും വളരെ നല്ലതാണ് കേട്ടോ. നല്ലോണം നമ്മുടെ സ്കിൻ ടോണ് മാറിക്കിട്ടും. നല്ല ഡാർക്ക് സ്പോട്ടൊക്കെ മാറിയിട്ട് നല്ല എന്താ പറയുക അത്രയും ഒരു ലൈറ്റനിങ് നമ്മുടെ സ്കിന്നിന് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ സോപ്പ് ബേസ് നല്ല പോലെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള ആ മിശ്രിതം ഈ സോപ്പ് ബേസിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ അടുപ്പിൽ നിന്ന് ഇറക്കിയതിന് ശേഷം വേണം ഈ മിശ്രിതം ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ആഡ് ചെയ്ത് നല്ല പോലെ ഈ സോപ്പ് ബേസിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇതിലും ഫൈൻ പൗഡറായിട്ട് കിട്ടുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. എനിക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് ഞാനിതിലേക്ക് ഗ്രീൻ കളറ് ഒരു ഡ്രോപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളർ മാത്രമാകുമ്പോൾ ഒരു ഭംഗിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഗ്രീൻ കളർ ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ദേ ഈ ഒരു കളറിലാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി നല്ലോണം മിക്സ് ചെയ്ത് നമുക്കിത് ഇതിലേക്ക് ഫ്രാഗ്രൻസ് ഓയിലൂടെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഫ്രാഗ്രൻസ് ഓയിലൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് ഓരോ മോൾഡിലേക്കും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു മോൾഡിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഒരു റൗണ്ട് ഷേപ്പ് മോൾഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ മോൾഡിൽ സോപ്പ് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നമുക്ക് ഓരോ മോൾഡിലേക്കും ഇതുപോലെ സോപ്പ് ബേസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഏകദേശം 1 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ കഴിയുമ്പോഴേക്കും സെറ്റായിട്ട് കിട്ടും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള ബബിൾസ് നമുക്ക് റബ്ബിങ് ആൽക്കഹോൾ സ്പ്രേ ചെയ്തിട്ട് നീക്കം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് 1 മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ സോപ്പ് കുട്ടന്മാരൊക്കെ നല്ല സുന്ദരന്മാരായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയേ എന്തൊരു ഭംഗിയാണ് നോക്കിയേ. നമ്മളെടുത്തിട്ടുള്ള ആ എഗ്ഷെല്ലൊക്കെ അടിയിലൊരു ഡിസൈൻ പോലെ വന്നിട്ടുണ്ട് കേട്ടോ. അടിയിലടിഞ്ഞിട്ട് നല്ല അടിപൊളി സോപ്പാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ സോപ്പിൻ്റെ മെറ്റീരിയൽസ് എല്ലാം നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയേ. അപ്പോൾ ഇന്ന് വേൾഡ് എഗ് ഡേ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എഗ്ഗ് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ I love eggs എന്നൊന്ന് കമൻറ്റ് ചെയ്യാനോടെ മറക്കരുതേ. അപ്പം നല്ല നല്ല വെറൈറ്റി വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. ബായ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് ഹൈപ്പ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം.